1.5 മാസം നീണ്ടുനിന്ന തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഇന്ത്യയിൽ അവസാനിച്ചിരിക്കുന്നു. വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ടും വോട്ടെണ്ണലുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ ഇന്നലെ വാർത്താസമ്മേളനം നടത്തിയപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ദൂരീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ചില വാചകങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റേതായി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ടൂൾ കിറ്റ്, വിദേശ ശക്തികൾ, വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദം തുടങ്ങിയ വാക്കുകളൊക്കെ BJPയും NDAയും ഒക്കെ ഉന്നയിച്ചിരുന്ന കാര്യങ്ങളാണ്. പ്രതിപക്ഷം ഉന്നയിച്ചിട്ടുള്ള നിരവധി സംശയങ്ങൾ അവസാനിപ്പിക്കാൻ ഇന്നലത്തെ കമ്മീഷന്റെ വാർത്താ സമ്മേളനത്തിന് കഴിഞ്ഞിട്ടുണ്ടോ?
രണ്ട് കാര്യങ്ങളാണ് അതിൽ. ഞാൻ ഇന്നലെ വാർത്താ സമ്മേളനത്തിനും റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോയിരുന്നതാണ്. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത്, അവരെ കണ്ട പ്രതിപക്ഷത്തിന്റെ ഡെലിഗേഷൻ ആവശ്യപ്പെട്ട ഇന്ന് കൗണ്ടിങ്ങുമായി ബന്ധപ്പെട്ട് ആവശ്യപ്പെട്ട എല്ലാ ആവശ്യങ്ങളും അവർ അംഗീകരിച്ചു, ഒരു കാര്യത്തിൽ മാത്രം. അതാണ് വളരെ വിവാദപരമായിട്ടുള്ള വിഷയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസ്റ്റൽ വോട്ട് ബാലറ്റ് എണ്ണുന്നതിനെ സംബന്ധിച്ച്. മറ്റ് കാര്യങ്ങളെല്ലാം തന്നെ, കാരണം 17Cയുടെ പരിശോധന, അതുപോലെ തന്നെ ഈ വോട്ടെണ്ണൽ മെഷീൻ എപ്പോൾ വോട്ട് ആരംഭിച്ച് വോട്ടിംഗ് തുടങ്ങി വോട്ടിംഗ് അവസാനിച്ചു തുടങ്ങിയ എല്ലാ കാര്യങ്ങളും പരിശോധിക്കാം. 24x7 ഇത് CCTVയിൽ ഈ നടപടിക്രമങ്ങളെല്ലാം തന്നെ ഈ ചിത്രീകരിക്കും തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇത് ചെയ്തിട്ടുണ്ട്. പക്ഷെ പോസ്റ്റൽ ബാലറ്റിനെ സംബന്ധിച്ചുള്ള കാര്യത്തിൽ മാത്രമാണ് അതിൽ കമ്മീഷന് ഈ പ്രതിപക്ഷത്തിന്റെ ആവശ്യത്തിനെ അംഗീകരിക്കാൻ വേണ്ടി കഴിയാത്തത്. അതിന് അവർ പറഞ്ഞിരിക്കുന്നത് 2019 ഈ നടപടിക്രമങ്ങൾ സംബന്ധിച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഈ 2019 മാറ്റങ്ങൾ വരുത്തിയത് പ്രകാരം ഈ പോസ്റ്റൽ വോട്ട് ആദ്യം എണ്ണും. പക്ഷേ ഇപ്പോൾ ഈ പണ്ടൊക്കെ പോസ്റ്റൽ വോട്ട് എന്ന് പറഞ്ഞാൽ നാമമാത്രമായ പോസ്റ്റൽ വോട്ടുകളായിരുന്നു ഉണ്ടായിരുന്നത്.
അതെ, ഇപ്പോൾ ഒരുപാട്
ഇപ്പം ഈ സീനിയർ സിറ്റിസൺസിന്റെ അതുപോലെ പോസ്റ്റൽ വോട്ടിന് കൂടുതലായിരിക്കും. ഈ 8:30 തന്നെ EVM എണ്ണി തുടങ്ങേണ്ടതുണ്ട്. പോസ്റ്റൽ വോട്ട് അതിനു മുമ്പ് അവസാനിക്കുകയാണെങ്കിൽ ആ ഫലം പ്രഖ്യാപിക്കും. അതല്ല എങ്കിൽ ഇത് സൈമൾട്ടേനിയസ് ആയിരിക്കും ഈ ഫലപ്രഖ്യാപനം എന്നാണ്.
അല്ല, അതിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു ആരോപണം അവർ ഉന്നയിച്ചത്, പ്രതിപക്ഷം എടുത്തു കാട്ടിയത് പോസ്റ്റൽ ബാലറ്റും അതോടൊപ്പം തന്നെ ഈ 17Cയുമായി ബന്ധപ്പെട്ടാണ്.
അതെ,
17Cയുടെ ഫോം ഇത് അപ്ലോഡ് ചെയ്യുന്ന കാര്യത്തിൽ സുപ്രീം കോടതിയിൽ ഒരു നിലപാടെടുക്കുന്നു, അത് ബുദ്ധിമുട്ടാണ് എന്നുള്ള തരത്തിൽ നിലപാടെടുക്കുന്നു. പക്ഷെ അന്ന് പിറ്റേ ദിവസം വൈകിട്ടായപ്പോഴത്തേക്കും ഇതിന്റെ ഒരു അഗ്രഗേറ്റ് കണക്ക് അവർക്ക് അപ്ലോഡ് ചെയ്യാൻ, അബ്സല്യൂട്ട് കണക്കുകൾ അപ്ലോഡ് ചെയ്യാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ എന്തുകൊണ്ട് അത്തരത്തിൽ സുപ്രീം കോടതിയിൽ ഒരു കടുത്ത നിലപാടെടുക്കുന്നു, അത് വലിയ പാടാണ്, അത് അങ്ങനെ അറിയിക്കാൻ കഴിയില്ല എന്ന് പറയുകയും പിറ്റേ ദിവസം ഈ അബ്സല്യൂട്ട് കണക്കുകളൊക്കെ വെക്കാൻ കഴിയുകയും ചെയ്തത്, അതിനെന്തെങ്കിലും ന്യായീകരണം ഇന്നത്തെ കമ്മീഷൻ പറഞ്ഞിരുന്നോ?
അല്ല, ഇന്നലെ കമ്മീഷൻ അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരുന്നു. കാരണം ഈ നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിച്ചുകൊണ്ടാണ് ഇത് പറയാൻ വേണ്ടി പോകുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഇന്നലത്തെ ഈ വാർത്താ സമ്മേളനം ഒരു ബ്യൂറോക്രാറ്റിക് വാർത്താ സമ്മേളനമായിരുന്നെങ്കിൽ അതിനൊരു പൊളിറ്റിക്കൽ ഒരു ഓവർടോൺ ഉണ്ടായിരുന്നു.
ഓവർടോൺ ഉണ്ടായിരുന്നു.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ന് Congress ഇന്റെ, നമ്മൾ പൊതുവെ ഡൽഹിയിലൊക്കെ പറഞ്ഞു കേട്ടിരുന്നത് Congress ഇന്റെ ഇന്നത്തെ പ്ലാൻ ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പിൽ അവർ പ്രതീക്ഷിക്കുന്ന ഒരു വിജയമൊന്നും ലഭിക്കുന്നില്ല എങ്കിൽ സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഒരു വാർത്താ സമ്മേളനമാണ് പൊതുവെ കരുതപ്പെടുന്ന. ഒരു വാർത്താ സമ്മേളനം നടക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിന്റെ വിശ്വാസ്യത സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടാം എന്നുള്ളതാണ്. അതിനൊരു കാരണമുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം KC Venugopal തന്നെ പറഞ്ഞു, ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രകാരമാണ് ഈ ഈ ഫലം വരുന്നതെങ്കിൽ അത് സ്വാഭാവികമായും ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ സുതാര്യമല്ല എന്നത് ആണ് അതിൽ നിന്ന് മനസ്സിലാകുന്നതെന്നൊക്കെ പറഞ്ഞിരുന്നു. യഥാർത്ഥത്തിൽ Congress ഇന്റെ പ്ലാൻ ബി പ്രകാരം ഇന്ന് ഒരു വാർത്താ സമ്മേളനം നടക്കാൻ വേണ്ടി പോകും എന്ന് കരുതിയിരുന്ന ഒരു വാർത്താ സമ്മേളനത്തിലൂടെ മറുപടിയാണ്
അതാ ഈ പറയുന്നത്. ഈ Congress അവർ ജയിക്കുമ്പോഴൊക്കെ ഈ തെരഞ്ഞെടുപ്പ് സുതാര്യമാവുകയും Congress ജയിക്കാത്ത സമയങ്ങളിലൊക്കെ അത് സുതാര്യമല്ല എന്ന് പറയുകയും ചെയ്യുകയും തെരഞ്ഞെടുപ്പിനെ തന്നെ ഡീ ലെജിറ്റിമൈസ് ചെയ്യുകയും ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ നീക്കത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്നലെ തടയിട്ടു എന്നുള്ളതാണ് അതിന്റെ സത്യം.
ഒരു പൊളിറ്റിക്കൽ.
അവർ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു. പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് അത്ര വലിയ കാര്യമില്ല എന്നുള്ളത് അവർ വ്യക്തമാക്കി എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടെടുപ്പിന്റെ നടപടിക്രമങ്ങൾ എന്തൊക്കെയെന്ന് പറയാൻ വിളിച്ചു കൂട്ടിയ ഒരു വാർത്താ സമ്മേളനത്തിൽ പ്രതിപക്ഷത്തിനെതിരെ ഒരു കടന്നാക്രമണം എന്ന് തന്നെ നമുക്ക് പറയാവുന്ന തരത്തിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ BJPയും കേന്ദ്ര സർക്കാരും NDAയും ഒക്കെ ഉന്നയിക്കുന്ന ചില വാചകങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് പ്രതിപക്ഷത്തെ ഒരുപക്ഷെ അവരുടെ ആരോപണങ്ങളെ ഖണ്ഡിക്കുന്ന ഒരു തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ട് ചെന്നെത്തിച്ചത് എന്ന് വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താൻ കഴിയും.